ഹലോ, ഇന്ന് നമ്മൾ ഇവിടെ സങ്കേതത്തിലാണുള്ളത്. പക്ഷേ സങ്കേതത്തിലെ കാഴ്ചകൾ കാണാനല്ല നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ സങ്കേതത്തിനടുത്തുള്ള ഒരു അടിപൊളി കള്ള് ഷാപ്പിലേക്കാണ് പോകുന്നത്. അപ്പം സങ്കേതത്തിലെ ചെറിയ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് കള്ള് ഷാപ്പിലേക്ക് പോവാം. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഈ കൊച്ചു ഗ്രാമമാണ് sanketham എന്ന് പറയുന്നത്. സങ്കേതത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kozhikode ജില്ലയിലെ chathamangalam ത്തിനടുത്തുള്ള, അതായത് Vellanur ഇനും choolur ഇനും Nechooly ക്കും ഇടയിലുള്ള ഒരു സ്ഥലമാണ് sanketham എന്ന് പറയുന്നത്. sanketham ഒരു കാർഷിക ഗ്രാമമാണ്. അവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് വയലുകളും കൃഷിയും തോടും പുഴകളും നിറഞ്ഞതാണ്. എങ്ങനെയുള്ള ആളുകൾ ഇത് എൻജോയ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സിറ്റി ലൈഫിൽ നിന്നൊക്കെ ഒരു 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 എസ്കേപ്പ് എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സങ്കേതത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള, അതായത് ഒരു 1 അവർ 2 അവേഴ്സിനുള്ളിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഗ്രാമീണ ജീവിതം നമുക്ക് കൂടുതലായിട്ടും അടുത്തറിയാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. പിന്നെ കള്ളുഷാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കള്ളുഷാപ്പ് ഒരു ചെറിയ കള്ളുഷാപ്പാണ്, വലിയൊരു സെറ്റപ്പ് ഒന്നുമല്ല.
മോർണിംഗ് ടു ഈവനിങ് വരെ അവിടെ സർവീസ് അവൈലബിൾ ആണ്. ഭക്ഷണവും കിട്ടും, കള്ളും കിട്ടും. ഈവൻ ദോ sanketham ഒരു വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് അല്ലെങ്കിൽ കൂടിയിട്ടും ഒരു ഡെവലപ്പിംഗ് ടൂറിസ്റ്റ് സ്പോട്ട് എന്നുള്ള പരിഗണന നൽകിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് അധികൃതർക്കെല്ലാം ഇവിടെ ഗാർബേജ് സെഗ്രിഗേഷൻ ആവശ്യമായ ഡസ്റ്റ്ബിൻസുകളെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും do visit Sanketham, enjoy ചെയ്യുക. പ്രത്യേകിച്ച് ഗ്രാമഭംഗി ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരുപാട് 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 ഇഷ്ടാവുന്ന ഒരു ഏരിയയാണ് sanketham. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.